എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഇഷിതയുടെയും മഹേഷിന്റെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടല്ലോ. അപ്പൊ ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ ചാനലിനകത്ത് ഇഷിതയുടെയും മഹേഷിന്റെയും ഒക്കെ വിശേഷങ്ങൾ അപ്ലോഡ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ കുറച്ച് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു അവരുടെ വിശേഷം കൂടെ ചാനലിനകത്ത് ഇടാവുന്നു കേട്ടോ. അപ്പൊ വിശേഷം ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കാരണം നിങ്ങളുടെ ലൈക്ക് സപ്പോർട്ടുമാണ് നമ്മുടെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് പ്രചോദനമായിട്ട് വരുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. ഇഷിതയുടെ മഹേഷിന്റെ ഇന്റർവ്യൂ കണ്ടു കഴിഞ്ഞപ്പോ തന്നെ സഹിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല സ്വപ്നവലിക്ക്. സ്വപ്നവലി പ്രിയാമണിയോട് പറഞ്ഞു, നിന്റെ മോള് പറഞ്ഞ വാക്കുകളൊക്കെ ഉണ്ടല്ലോ എന്ന് എന്റെ നെഞ്ചിലേക്ക് തറഞ്ഞു കയറിയിരിക്കുന്നത്, എന്റെ മോനെ അപമാനപ്പെടുത്തി. പക്ഷെ നീ ചെവിയെ നുള്ളിക്കോ പ്രിയാമണി, ഒരിക്കലും നിന്റെ മോൾക്കൊരു വിവാഹ ജീവിതം ഉണ്ടായിട്ട് പോയില്ല. അവൾക്കൊരിക്കലും ഒരു വിവാഹം നടക്കാൻ പോകുന്നില്ല. നടന്നാലോ അതൊരിക്കലും അത് മുന്നോട്ട് പോകത്തുമില്ല. അധികകാലം അതിന് ആയുസ് ഉണ്ടാകത്തില്ലെന്ന് പറയണം. ഇങ്ങനെ ശാപവാക്കുകൾ പുറപ്പെടുവിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ആകപ്പാടെ അടിമുടി പെരുത്തു കയറി പ്രിയാമണിക്ക്. പ്രിയാമണി പറഞ്ഞു, എന്റെ വീട്ടിൽ വന്നിട്ട് എന്റെ മോളെ ശപിക്കുന്നു, ഇറങ്ങിപ്പോടി അവിടെ നിന്ന് പറയണം. അതെ, ഇറങ്ങിപ്പോവാൻ തന്നെ ഞാൻ വന്നിരിക്കുന്നു പറയണം. എന്നാലും നിന്റെ മോൾ ഒരിക്കലും ഗുണം പിടിക്കാൻ പോകുന്നില്ലെന്ന് പറഞ്ഞിട്ട് അവരങ്ങോട്ട് പോവാണ്. പെട്ടെന്ന് സുജി വന്നിട്ട് ചോദിച്ചു, അല്ല ഇനിയിപ്പം എന്ത് ചെയ്യുന്ന നോക്കിയാ? എന്ത് ചെയ്യാനായിട്ട്, അവന് കിട്ടേണ്ട തന്നെ കിട്ടിയിരിക്കുന്നേ. ആ മഹേഷ് എന്ന് പറഞ്ഞ വൃത്തികെട്ടവന്, അവൻ എന്ത് പരിപാടിയെ കാണിച്ചേ? ദേ ഒരു തെറ്റും ചെയ്യാത്ത ഏട്ടനെ അതോടൊപ്പം തന്നെ മോളെ പോലീസ് സ്റ്റേഷൻ കയറ്റിയില്ലേ, അപ്പൊ അവനെ വെറുതെ വിടാൻ പറ്റുമോ? അവൻ ആരാന്ന് അവന്റെ വിചാരം. അവന്റെ കാര്യത്തിന് ചെറിയൊരു ഡോസ് മാത്രം കൊടുത്തിട്ടിരിക്കുന്നു മോള്. ഇങ്ങനെ മോള് കാത്തിരിക്കുവായിരുന്നു ഈ ഒരു അവസരത്തിന് വേണ്ടി. എന്തുകൊണ്ടും നല്ല കാര്യം തന്നെ ഇഷിത ചെയ്തിരിക്കുന്നു പറയാ. സുജിത പറഞ്ഞു, പ്രശ്നമാവുമെന്ന് ചോദിക്കോ? ഒരു പ്രശ്നമാകാനും പോകുന്നില്ലെന്ന് പറയാണ്. അവളിങ്ങോട്ട് വരട്ടെ, എനിക്ക് ഇപ്പോഴാ എന്റെ മോളെ ഓർത്ത് അഭിമാനം തോന്നുന്നേ. കാരണം ഞാൻ അവളോട് പലപ്പോഴും ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അവൾ ഇന്ന് വരെ ആരോടും ഇങ്ങനെ പറഞ്ഞിട്ടില്ല. ആദ്യമായിട്ട് അവളിങ്ങനെ പറയുന്നേ. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവളുടെ മനസ്സ് അത്രമാത്രം വേദനിച്ചിട്ടുണ്ട്. തന്റെ അച്ഛനെയും തന്നെയും പോലീസ് സ്റ്റേഷനിൽ കയറ്റി ആ മഹേഷിനെ അവൾ അങ്ങനെ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ലായിരുന്നു. പതുക്കെ ആണെങ്കിലും ഇത്ര സാവകാശം എടുത്തിട്ടാണെങ്കിലും അയാൾക്കിട്ടൊരു പണി കൊടുത്തല്ലോ. അങ്ങനെ ഒരു സന്തോഷമായിരുന്നു പ്രിയാമ്മയുടെ മനസ്സ് നിറയുണ്ടായി. പിന്നീട് ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേന് മൃളാനി മൃളാളിനി വന്നിട്ട് ഇഷിതയോട് പറഞ്ഞ്, അതെ സൂപ്പർ ആയിട്ടുണ്ടോ, നന്നായിട്ട് തന്നെ പെർഫോം ചെയ്യുന്നു പറയണ, thank you എന്ന് പറയണ. കാരണം ദേ ആ കുട്ടിയുടെ അവസ്ഥ നിങ്ങൾ എന്താണ് സമൂഹത്തിന് മുന്നിൽ തുറന്നു കാണിച്ചെന്ന് പറയണം. പക്ഷെ ഇത് പ്രശ്നമാകുമോ? അതേ ഒരു കാര്യമുണ്ട്, ഒരു കാരണവശാലും ഇത് ടെലികാസ്റ്റ് ചെയ്യുകയും ചെയ്യില്ലെന്ന് പറയണം. അതൊന്നുമില്ല, നിങ്ങൾ ധൈര്യമായിട്ട് പോയിക്കോളാനൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഇഷിത എന്ത് ചെയ്യണം പോരുവാണ്. ഇഷിതയ്ക്ക് അപ്പൊ ചിപ്പീനെ കാണണമെന്നൊരു മോഹമൊക്കെ മനസ്സിൽ തോന്നി. ചിപ്പീനെ ഒന്ന് കണ്ടാലോ. അപ്പൊ ചിപ്പി പഠിക്കുന്ന സ്കൂളിലേക്ക് വരുവാണ്. അപ്പൊ ചിപ്പിയുടെ ക്ലാസ് കഴിഞ്ഞ് ചിപ്പി വരുന്നതും കാത്ത ഇഷിത അവിടെ ഇരിക്കുവാണ്. അങ്ങനെ ആ ഇന്റർവ്യൂവിനെ കുറിച്ചൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ചിപ്പി അങ്ങോട്ട് ഓടി വരുന്നേ. ചിപ്പി ഓടി വന്നിട്ട് ഇഷിത ഇരിക്കുന്നുണ്ട്. ഇഷിതയുടെ കണ്ണങ്ങോട്ട് പൊത്തുവാണ്. അങ്ങനെ കൈ പിടിച്ചു നോക്കിയപ്പോ തന്നെ മനസ്സിലായി അത് ചിപ്പിമോളാന്നുള്ള കാര്യം. ഉം എനിക്ക് മനസ്സിലായി, ചിപ്പിമോളല്ലേ എന്ന് ചോദിക്കുകയാണ്. അതെ, ഇങ്ങോട്ട് വരാനും പറഞ്ഞിട്ട് കൈ പിടിച്ച് അടിയിലേക്ക് ഇരുത്തുവാണ്. പിന്നീട് ചിപ്പിമോളുടെ നെറ്റിയിലും കുറെ ഉമ്മയെ കൊടുത്തു. വല്ലാത്തൊരു സങ്കടം തോന്നി, പാവം കുട്ടി. ഉം അച്ഛന്റെ സ്നേഹമോ കരുതലോ ഇതുവരെയായിട്ട് അവൾക്ക് കിട്ടിയിട്ടില്ല. പക്ഷേങ്കില് അയാളെപ്പോഴൊരു ദുഷ്ടന്റെ കയ്യിലാണല്ലോ ഈ പിഞ്ചു കുഞ്ഞ് ഇത്രയും കാലം ജീവിച്ചേ. ഇവൾക്ക് ഇനിയെങ്കിലും നീതി കിട്ടണം. അയാൾ എന്തൊക്കെ വൃത്തികേടുകളാ പറഞ്ഞേ. അത്രയും സമയം താൻ സഹിച്ച് ക്ഷമിച്ചിരുന്നു. പിന്നെ അതൊക്കെ കേട്ടുകഴിയുമ്പോ തനിക്ക് വെറുതെ ഇരിക്കാൻ പറ്റുമോ? പക്ഷെ അതൊക്കെ മൃളാണിനി മൃളാണിനിയുടെ അത് മറ്റേ ആകാശിന്റെ അവരുടെയൊക്കെ തന്ത്രമാന്നുള്ള കാര്യമൊന്നും പാവം ഇഷിതയ്ക്ക് അറിയത്തില്ലായിരുന്നു. ഇഷിതയുടെ വിചാരം എന്താ, മനഃപൂർവ്വം മഹേഷ് തന്നെ ഇൻസൾട്ട് ചെയ്തു ഇന്റർവ്യൂവിന് വിളിച്ചു വരുത്തിയിട്ട്. അങ്ങനെ ഒരു ചിന്ത മാത്രമായിരുന്നു ഇഷിതയുടെ മനസ്സിലുണ്ടായിരുന്നേ. പിന്നീട് ചിപ്പിയോട് വിശേഷങ്ങളൊക്കെ ചോദിക്കുക. ചിപ്പി ഓരോ വിശേഷങ്ങളൊക്കെ പറയണം. അപ്പോഴാണ് മഹേഷിന്റെ കാറങ്ങോട്ട് വരുന്നേ. മഹേഷിന്റെ കാറങ്ങോട്ട് കൊണ്ടു നിർത്തിയിട്ട് ഇറങ്ങി മഹേഷ് അങ്ങ് ചാടി ഇറങ്ങുവാണ് കാറിനകത്തുനിന്ന്. ചിപ്പിയും ഇഷിതയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മഹേഷ് അങ്ങ് സഹിച്ചില്ല. മഹേഷ് പെട്ടെന്ന് ചിപ്പിയുടെ കയ്യിലേക്ക് അങ്ങോട്ട് പിടിച്ചു. ഇങ്ങോട്ട് വാരാ വാടിന്ന് പറയണം. അച്ഛാ എന്താ അച്ഛാ എന്റെ കയ്യേന്ന് വിടാൻ പറയണം. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇവളുമായിട്ട് മേലാൽ ഒരു കമ്പനി നിനക്ക് വേണ്ട, അറിയാലോ നിന്റെ ആരുമല്ല ഇവള്, പിന്നെ നീ എന്തിനാടി അവളുമായിട്ട് കമ്പനി കൂടാൻ പോകുന്നു പറയണം. ഇത് കേട്ടതും ചിപ്പി പറഞ്ഞു അതെന്റെ ഫ്രണ്ടാന്ന് പറയാം. ഒരു ഫ്രണ്ട് വന്നിരിക്കുന്നു, പോയി കാറ് കയറാൻ പറയണം. അങ്ങനെ കുഞ്ഞിനെ കാറിനകത്തേക്ക് കയറ്റി. പിന്നീട് നേരെ ഇഷിതയുടെ അടുത്തേക്ക് വന്നു. മേലാല് എന്റെ കുഞ്ഞിനെ കാണാനോ സംസാരിക്കാനോ നിങ്ങൾ വന്നാണ്ടല്ലോ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഈ മഹേഷ് ആരെ നിങ്ങൾക്ക് അറിയത്തില്ല. നിങ്ങൾ ചെയ്ത ഇന്നത്തെ ഇതുണ്ടല്ലോ പ്രവൃത്തി ഒരിക്കലും എനിക്ക് പൊറുക്കാൻ പറ്റാത്ത കാര്യം. നിങ്ങളോട് മാപ്പ് പറയാൻ വേണ്ടിയാ ഞാൻ വന്നേ, പക്ഷെ നിങ്ങൾ ചെയ്തോ മേലാൽ കൺമുന്നിൽ പോലെ നിന്നെ കണ്ടേക്കല്ലെന്ന് പറഞ്ഞുകൊണ്ട് മഹേഷ് അങ്ങോട്ട് കയറി പോവാണ്. പക്ഷെങ്കില് ഇത് കേട്ടിട്ട് ഒന്നും മനസ്സിലായില്ല ഇഷിതയ്ക്ക്. ഇഷിതയുടെ വിചാരം എന്താ, തന്നെ മനഃപൂർവ്വം അയാളെ വീണ്ടും വീണ്ടും ഇൻസൾട്ട് ചെയ്തോണ്ടിരിക്കുക. താൻ ഇത്രയ്ക്ക് താന്നു കൊടുത്തിട്ടും ക്ഷമിക്കാൻ തയ്യാറായിട്ടും അയാള് തന്നെ ഇൻസൾട്ട് ചെയ്യുന്നൊരു ചിന്ത മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ആകാശിന്റെ രചനയുടെ ഒക്കെ ബുദ്ധിയാന്നുള്ള കാര്യം ഇഷിതയ്ക്ക് അറിയത്തു കൂടിയില്ലായിരുന്നു. അങ്ങനെ ഇഷിത വീട്ടിലേക്ക് വരുവാണ്. ഇഷിത വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോ തന്നെ പ്രിയാമണി ഓടിച്ചോണ്ട് മോളെ കെട്ടിപ്പിടിക്കുക. ഇപ്പോഴെനിക്ക് സന്തോഷമായ മോളെ എന്ന് പറയണ. എന്താമ്മേ, എന്നാലും ആ മഹേഷിനെ പൊളിച്ചടുക്കിലോ, ഞങ്ങള് ചാനലിനകത്ത് കണ്ടായിരുന്നു, എല്ലാം കണ്ട എന്ന് പറയാ. ഇത് കേട്ടോ, ഏ ചാനലിനകത്ത് ടെലികാസ്റ്റ് ചെയ്തെന്ന് വെക്കാം, ഉം ലൈവായിട്ടെല്ലാം വന്നിട്ടുണ്ടായിരുന്നു, ഞങ്ങളെല്ലാം കണ്ടെന്ന് പറയാണ്. അയാൾ എന്തൊക്കെ വൃത്തികേടുകളാ പറഞ്ഞേ, മോള് കൊടുക്കേണ്ട മറുപടി തന്നെ കൊടുത്തേന്ന് പറയണം. ഇതാ അവരുണ്ടായിരുന്നു ഇവിടെ ആ സ്വപ്നവല്ലി, ആ സ്വപ്നവല്ലിക്കും കണക്കിന് കൊടുത്താ ഞാൻ വിട്ടേക്കെന്ന് പറയണം. അവരുടെ അഹങ്കാരത്തിന്. അല്ലെങ്കിലും ഒരു തെറ്റും ചെയ്യാതെ മോളുടെ അച്ഛനെയൊക്കെ പോലീസ് സ്റ്റേഷൻ കയറ്റിയതല്ലേ. അത് മാത്രമല്ല എന്തൊക്കെ ദ്രോഹങ്ങളാ ചെയ്തോണ്ടിരിക്കുന്നത്, അടുത്ത് കിടന്നിട്ട് എന്തൊക്കെ വൃത്തികേടാ ചെയ്തു കൂട്ടുന്നേ. അങ്ങനെ ഇപ്പോഴെങ്കിലും ഒരു പണി കൊടുക്കാൻ പറ്റിയത് നല്ല കാര്യം എന്റെ മോളെ, ഞാൻ മോളെ സമ്മതിച്ചു തന്നിരിക്കുന്നു പറഞ്ഞ് കെട്ടി അങ്ങോട്ട് പിടിക്കുവാണ്. സുചിത്ര പറഞ്ഞു, എന്നാലും ദേ ചേച്ചിക്ക് ഇത്ര ധൈര്യമുണ്ടെന്ന് ഞാൻ വിചാരിച്ചില്ല, ചാനലിനകത്ത് പോയി നിന്നിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വിളിച്ചു പറയാനട്ടെ. ഇത് കേട്ടതും ഇഷിത പറഞ്ഞു, ഞാൻ മറ്റാരെ കുറിച്ചും ചിന്തിച്ചില്ല, എനിക്ക് ചിപ്പുമോളുടെ രൂപം മാത്രമാണ് എന്റെ മനസ്സിൽ ആ സമയം ഉണ്ടായിരുന്നേ. പാവം മോള്, അവളെക്കുറിച്ച് ഓർത്ത് കഴിയുമ്പത്തേനും എനിക്ക് ഓരോ നിമിഷവും സങ്കടം വരും. കാരണം ആ കുടുംബത്തിൽ അന്ന് ആ കുഞ്ഞ് കിടന്ന അവസ്ഥയൊക്കെ.
മരിക്കാറായ അവസ്ഥ കിടന്നിട്ട് പോലും ആരും തിരിഞ്ഞു പോ നോക്കാൻ പോലും കൂട്ടാക്കിയില്ല. അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് വല്ലാത്ത സങ്കടം വരുന്ന പറഞ്ഞുകൊണ്ട് ഇഷിത അങ്ങോട്ട് അകത്തേക്ക് പോവാണ്. അപ്പൊ പ്രിയാമണി എരിപിരി കയറ്റിക്കൊണ്ട് പ്രിയാമണി പുറകെ ചെല്ലുവാണ്. പിന്നീട് മഹേഷിന്റെ സ്വപ്നവല്ലിയുടെ ഓരോ കുറ്റങ്ങൾ ഇങ്ങനെ പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുകയാണ്. ആകപ്പാടെ അടിമുടി പെരുത്ത് കയറുന്നുണ്ടായിരുന്നു ഇഷിതയ്ക്ക്. താൻ പറഞ്ഞത് പോരാ എന്നൊരു ചിന്തയും കൂടെ മനസ്സിലുണ്ടാവുന്നുണ്ട്. ഈ സമയം തകർന്ന മനസ്സോട് കൂടിയിട്ട് മഹേഷ് വീട്ടിലേക്ക് വരുവാണ്. അപ്പൊ ചിപ്പിയും കൂടെ ഉണ്ടായിരുന്നു. മഹേഷിനെ കണ്ടത് സ്വപ്നവല്ലിക്ക് സങ്കടം അങ്ങ് അടക്കാൻ പറ്റില്ല. സ്വപ്നവല്ലി മഹേഷിനെ കെട്ടിപ്പിടിച്ചങ്ങോട്ട് പൊട്ടിക്കരയാണ്. അപ്പത്തേനും മഞ്ജരി വന്നിട്ട് ചോദിച്ചു, അമ്മ എന്താ ഇങ്ങനെ കാണിക്കണേ? അതിനിപ്പോ ഏട്ടൻ തെറ്റും ചെയ്തിട്ടില്ലെന്ന് പറയണം. എല്ലാവരുടെയും മുന്നേ നാണം കെട്ടിയില്ല നമ്മുടെ മോനെ, സാരമില്ലയുടെ മോനെ, പോട്ടെ, നീ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ടെന്ന് പറയണം. ഏയ് എനിക്ക് കുഴപ്പമൊന്നുമില്ല അമ്മേന്ന് പറയണം. എനിക്കറിയാം മോനെ നിന്റെ മനസ്സ് എത്രമാത്രം വേദനിക്കുന്നുണ്ടെന്ന്. കാരണം എല്ലാവരുടെ മുന്നിൽ നാണം കെട്ടിയില്ലേ, നീ കമ്പനിയുടെ വലിയ സിഇഒ ആയിരുന്നിട്ട് ഇത് ഈ ഇന്റർവ്യൂ പുറത്തറിഞ്ഞു കഴിയുമ്പോഴത്തേനും എല്ലാവരും നിന്നെ എങ്ങനെയായിരിക്കും കാണുന്നേ? സ്വന്തം വീട്ടിലെ കുഞ്ഞിനെ പോലും നോക്കാനായിട്ട് കഴിവില്ലാത്തവന്, അല്ലെങ്കിൽ കുഞ്ഞിനെ നോക്കാത്തവന് എന്നല്ലേ പുറലോകം അറിയത്തുള്ളൂ. നിന്റെ കഴിവുകേട് കൊണ്ടാ അവള് ആ രചന ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയെന്നല്ലേ എല്ലാരും പറയത്തുള്ളൂ എന്ന് പറയാം. അവൾക്കിട്ട് ഞാൻ കൊടുക്കുമോ? ഒരിക്കലും അവള് ഗതി പിടിക്കാൻ പോകുന്നില്ല. ദേ നീ ഇന്ന് മാപ്പ് പറയാൻ വേണ്ടി പോയതല്ലേ, പക്ഷെ അവള് ചെയ്തത് എന്താ? എന്നിട്ടുള്ള കൂലി അവൾക്ക് കൊടുക്കുന്നെന്ന് പറയണം. മഹേഷ് പറഞ്ഞു, അമ്മയൊന്നും ചെയ്യാനൊന്നും പോണ്ട, എനിക്ക് ചെയ്യാം, എന്ത് എനിക്കറിയാം എന്ത് ചെയ്യണമെന്നുള്ളേ. അവളെ ഞാൻ അങ്ങനെ വെറുതെ വിടാനൊന്നും പോകുന്നില്ലെന്ന് പറയണം. അപ്പത്തേനും ചിപ്പി അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പത്തേനും ചിപ്പിയെ ചേർത്ത് പിടിച്ചിട്ട് സ്വപ്നവല്ലി പറഞ്ഞു, ചിപ്പി മോളെ നീ ഇനി അപ്പുറത്തെ റൂമിലേക്കോ അങ്ങോട്ടൊന്നും പോയേക്കളെന്ന് പറയണം. അതെന്താ അങ്ങനെ പറഞ്ഞേ? അതെ അവിടെ ഒന്നും ശരിയല്ലാന്ന് പറയണം. ആ ഡോക്ടർ ഇഷിതേനെ കാണാനോ അല്ലെങ്കിൽ അവരുമായിട്ട് നമുക്കൊരു ചങ്ങാത്തം വേണ്ടെന്ന് പറയാം. അതെന്താ അച്ഛമ്മ അങ്ങനെ പറഞ്ഞേ? വേണ്ടെന്ന് പറഞ്ഞാ വേണ്ട എന്ന് പറയണം. ഇത് കേട്ട ചിപ്പിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. ഫ്രണ്ടിനെ കാണാതെ എങ്ങനെ ഇരിക്കും? കാരണം ഇഷിതനെ കാണാതിരിക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കാൻ പോലും ചിപ്പിമോൾക്ക് പറ്റുമായിരുന്നില്ല. കാണാതിരുന്നിട്ടുണ്ടെങ്കിൽ ചിപ്പിമോൾക്ക് ഭയങ്കര വിഷമാവും താനും. ചിപ്പിമോള് പറഞ്ഞു, അതെ എനിക്ക് വിഷമാവും ഫ്രണ്ടിനെ കണ്ടില്ലെങ്കിൽ, അതൊന്നും കുഴപ്പമില്ല, ഇപ്പൊ തൽക്കാലത്തേക്ക് നീ ഒരിടത്തേക്കും പോകുന്നില്ല, പറയുന്ന അങ്ങ് കേട്ടാ മതിയെന്ന് പറഞ്ഞുകൊണ്ട് മഹേഷ് ദേഷ്യപ്പെടുവാണ്. ഈ സമയത്ത് ആകാശം രചനയും ഭയങ്കര സന്തോഷത്തിലാണ്, ഇന്റർവ്യൂ ഒക്കെ കണ്ടതിന്റെ സന്തോഷത്തില്. അപ്പോഴാണ് അവരുടെ ഫോണിലേക്ക് മൃണാളിനി വിളിക്കുന്നത്. മൃണാളിനി വിളിച്ചിട്ട് പറഞ്ഞു, അതെ ഇന്റർവ്യൂ ഒക്കെ കണ്ടല്ലോ, സന്തോഷമായല്ലോ എന്ന് ചോദിക്കണം. അതെ അതെ സന്തോഷമായി, ഈ സന്തോഷം നമുക്കൊന്ന് പങ്കിടണ്ടേ, നമുക്കൊന്ന് ആഘോഷിക്കണ്ടേന്ന് ചോദിക്കുക. ആഘോഷിക്കണം, പക്ഷെങ്കിൽ ഒരു കാര്യമുണ്ട്. എന്താ കാര്യം? അല്ല അത് പിന്നെ ഉണ്ടല്ലോ, ആ ഇഷിതയുണ്ടല്ലോ, അവർക്ക് ശോഭിനെ കുറിച്ച് എന്തൊക്കെയോ കാര്യങ്ങൾ അറിയാൻ തോന്നേ. ഏ അവരുടെ എന്നോട് വന്നു കഴിഞ്ഞപ്പം എന്നോട് കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങോട്ട് ചോദിച്ചു, എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടെന്ന് പറയണം. ഇത് കേട്ടതും ആകാശ് പെട്ടെന്ന് തന്നെ രചനയുടെ അടുത്ത് അങ്ങോട്ട് മാറിപ്പോണം. അല്ല എന്തേലും ആ ഇഷിത ഡോക്ടർ പറഞ്ഞോന്ന് ചോദിക്കും. അവര് പറഞ്ഞില്ല, പക്ഷേങ്കിൽ ഓരോന്നും ഇങ്ങനെ കുത്തും മുള്ളും വെച്ച് പറയുന്നുണ്ടായിരുന്നു. അതിനർത്ഥം അവരുടെ മനസ്സിൽ എന്തൊക്കെയുണ്ട്. കുറച്ചുനാള് ഇഷിതയുടെ പേശ അവിടെ ഉണ്ടായിരുന്ന ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നല്ലോ ശോഭി, അങ്ങനെയാണെങ്കിൽ ശോഭി എന്തേലുമൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കുടുങ്ങും, സൂക്ഷിച്ചും കണ്ടും വേണമെന്ന് പറയാം. അതൊന്നും ഓർത്തിനിപ്പം മൃളാനിനി പേടിക്കണ്ട കേട്ടോ.
ഇങ്ങോട്ട് പോരെ, നമുക്കൊന്ന് ആഘോഷിക്കാന്ന് പറയണം. എന്താ നമുക്കിത് ആഘോഷിച്ചല്ലേ മതിയാകുള്ളൂ. അങ്ങനെ സിഇഒ ആയിട്ടുള്ള നമ്മുടെ മഹേഷിന്റെ ആ ഒരു പതനം നമുക്ക് നന്നായിട്ടൊന്ന് ആഘോഷിക്കണം എന്ന് പറയാം. എല്ലാവരുടെ മുന്നിൽ വട്ടപൂജ്യമായിട്ട് നിൽക്കുമല്ലേ അയാളെന്ന് പറയണം. ഇത് കേട്ട മൃളാനി പറഞ്ഞു, അതെ ഞാനിപ്പോ തന്നെ അങ്ങോട്ട് വന്നേക്കാന്ന് പറഞ്ഞു കോള് കട്ട് ചെയ്യുകയാണ്. രചന വന്നിട്ട് ചോദിച്ചു, എന്താ അവൾ എന്താ പറഞ്ഞേന്ന് ചോദിക്കാണ്. അവൾക്ക് സന്തോഷം, അല്ലാതെന്താ, പിന്നെ കുറച്ച് പൈസ മുടക്കിയാലെന്താ, നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ കാര്യങ്ങളൊക്കെ പോണില്ലേന്ന് ചോദിക്കുകയാണ്. എല്ലാവരുടെ മുന്നിൽ ആ മഹേഷിനെ നാണം കെടുത്തില്ലേ, ഇതിപ്പോ എന്താ വേണ്ടേ, എന്റെ പ്രിയതമയ്ക്ക് ഇതിനേക്കാളും നല്ലൊരു സമ്മാനം എനിക്ക് തരാനില്ലെന്ന് പറയണം. ഇത് കേട്ട രചന ആകാശിനെ അങ്ങോട്ട് കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, ഇപ്പോഴെനിക്ക് സന്തോഷമായത്, എനിക്കെന്നെ വേറൊന്നും വേണ്ട, എന്റെ ചിപ്പിമോളെ, എനിക്ക് എന്റെ ചിപ്പിമോളെ വേണം, എന്തും വില കൊടുത്ത് എനിക്ക് അവളെ സ്വന്തമാക്കണമെന്ന് പറയാണ്. ഇനി അവളിലൂടെയാണ് ഞാൻ അവനോട് പ്രതി പ്രതികാരം ചെയ്യാൻ പോകുന്നതെന്ന് രചന പറയാണ്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പത്തേനും ആകാശം ഒന്നും ഉള്ളാലെ ചിരിക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ രാവിലെ വരാട്ടോ. അപ്പൊ എല്ലാവരും മറക്കാതെ കയറി കാണണം. അപ്പൊ ആദ്യമായിട്ടാണ് ഞാൻ ഈ വിശേഷങ്ങൾ ഇടുന്നത്. ഇനി മുതൽ എല്ലാ ദിവസവും ചാനലത്തിന് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പൊ മറക്കാതെ എല്ലാവരും കയറി കാണണേ. ഇതിനുശേഷം ഇനിയിപ്പോ രേവതിയുടെ സച്ചിയുടെയും വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് വരുന്നുണ്ട് കേട്ടോ. അതോടൊപ്പം തന്നെ ബാലന്റെയും ഗോമതിയുടെയും ആദർശിന്റെ നനിയുടെ എല്ലാവരുടെയും വിശേഷം തന്നെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.